Palakkad Alathur സ്റ്റേഷനിൽ പോലീസും അഭിഭാഷകനും തമ്മിലുണ്ടായ തർക്കത്തിൽ അഭിഭാഷകനെതിരെ കേസെടുത്ത് പോലീസ്. അഡ്വക്കേറ്റ് ആഖിബ് സുഹൈലിനെതിരെയാണ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് കാണിച്ച് കേസെടുത്തത്. കസ്റ്റഡിയിലുള്ള വണ്ടി വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് കോടതി ഉത്തരവുമായി സ്റ്റേഷനിലെത്തിയപ്പോഴായിരുന്നു തർക്കം. SIക്കെതിരെ പ്രതിഷേധവുമായി അഭിഭാഷകരുടെ സംഘടനയും രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിനകം തന്നെ വൈറലായിട്ടുണ്ട്.
മര്യാദ സംസാരിക്കണം. ആരോട് സംസാരിക്കുന്നത്? ഞാനെന്താ കാണിച്ചത്? ഈ സാധനം വെച്ചിട്ട് കാണിച്ചിരിക്കുന്നത്. മര്യാദ സംസാരിക്ക്. എടാ പോടാ വിളിക്കാൻ നിങ്ങൾക്ക് ആരാ അധികാരം തരുന്നത്? എടാ പോടാ വിളിക്കാൻ നിങ്ങൾക്ക് ആരാ അധികാരം തരുന്നത്? എടാ പോടാ വിളിക്കാൻ നിങ്ങൾക്ക് ആരാ അധികാരം തരുന്നത്? മര്യാദക്ക് സംസാരിക്കണം. മര്യാദക്ക് സംസാരിക്കണം. മര്യാദക്ക് സംസാരിക്കണം. മര്യാദക്ക് സംസാരിക്കണം. ആരാണ് മര്യാദ സംസാരിക്കണം? എന്താ താൻ എന്താ വിചാരിക്കുന്നത്? ആയിക്കോട്ടെ, നീ പറയുന്നതൊക്കെ പറഞ്ഞോ. തനിക്ക് പറയാൻ പറ്റുന്നതിന്റെ മാക്സിമം പറഞ്ഞോ. തനിക്ക് പറയാൻ പറ്റുന്നതിന്റെ മാക്സിമം പറഞ്ഞോ. ലീഗലി ചെയ്തിട്ട് ചെയ്തോ. ലീഗലി ചെയ്തിട്ട് താൻ എന്ത് വേണം ചെയ്തോ. ആയിക്കോട്ടെ, ആയിക്കോട്ടെ. എന്നിട്ടോ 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 എന്ത് വെയിറ്റ് ചെയ്യാൻ? എന്ത് വെയിറ്റ് ചെയ്യാൻ? എന്ത് താൻ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഈ നാലാൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് വലിയ വർത്തമാനം പറഞ്ഞ തനിക്ക്
ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ അറക്കൽ, ഈ SIയും അഭിഭാഷകനും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുന്നത് കാണാം. എടാപോടോ വിളിയൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവം? ഇതിൽ പോലീസ് വക്കീലിനെതിരെ കേസെടുത്തിട്ടുണ്ട്, അഭിഭാഷകരുടെ സംഘടന പോലീസിനെതിരെയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ.
അരുൺകുമാർ, അതായത് ഡിസംബർ 8-ന് നടന്ന ഒരു വാഹനാപകടവുമായി ബന്ധപ്പെട്ട് ആന്ധ്ര രജിസ്ട്രേഷൻ ഉണ്ടായിരുന്ന ഒരു ബസ് ആലത്തൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഈ ബസിന്റെ ഉടമകൾ കഴിഞ്ഞ ദിവസം തന്നെ ആലത്തൂർ കോടതിയെ സമീപിച്ച് ബസ് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരുന്നു. ജനുവരി 4-നാണ് ഇത് സംബന്ധിച്ച് കോടതി ഈ ഉടമകൾക്ക് ഒരു ഉത്തരവ് നൽകിയത്, ബസ് വിട്ടുകൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷേ ഈ ഉത്തരവുമായി ആലത്തൂർ സ്റ്റേഷനിലേക്ക് എത്തിയ ബസ് ഉടമകൾക്കെതിരെയും അഭിഭാഷകനെതിരെയും പോലീസ് കയർക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ അല്പസമയം മുമ്പ് കണ്ടത്. ഒരു കാരണം കൊണ്ടും ബസ് വിട്ടു നൽകാൻ കഴിയില്ല. പക്ഷേ തങ്ങൾ കോടതി ഓർഡറുമായി എന്ന് വന്നത് ഈ ബസ് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ വളരെ മോശമായ രീതിയിൽ ഈ SI അഭിഭാഷകനോടും ബസ് ഉടമയോടും പെരുമാറി എന്ന് തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. പല രീതിയിലുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു പോലീസ് ഈ ബസ് വിട്ടു നൽകില്ല എന്ന കാര്യത്തിൽ ഉറച്ചു നിന്നത്. ബസ് ഡ്രൈവറെ നിങ്ങൾ ഹാജരാക്കുക എന്നതിന് ശേഷം മാത്രമേ ബസ് വിട്ടു നൽകാൻ സാധിക്കുകയുള്ളൂ എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാമാണ് പോലീസ് ഉന്നയിച്ചത്. ഏതായാലും റിവ്യൂ പെറ്റീഷൻ ഉൾപ്പെടെ തങ്ങൾ നൽകും, ഇതിനുശേഷം പരിഗണിക്കാമെന്ന് പോലീസ് പറഞ്ഞ് ഈ പ്രശ്നം പിന്നീട് പരിഹരിക്കുകയായിരുന്നു. പക്ഷേ ചിറ്റൂർ കോടതിയിൽ വെച്ച് വീണ്ടും ഈ അഭിഭാഷകനും പോലീസും തമ്മിൽ വാക്കേറ്റത്തിൽ ഏർപ്പെട്ടു എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ അഭിഭാഷകനെതിരെ നിലവിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് പോലീസ് ഇത്തരത്തിൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടി അഭിഭാഷകനെതിരെ പെരുമാറിയത് എന്നാണ് അഭിഭാഷകനും അതുപോലെ തന്നെ അഭിഭാഷക സംഘടനകളും പറയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥനെതിരെയാണ് ശരിക്കും നടപടി വേണ്ടത്, അഭിഭാഷകന്റെ ഭാഗത്തല്ല തെറ്റ്. ഇത്തരത്തിൽ കോടതി ഉത്തരവുമായി എത്തിയ ഒരു അഭിഭാഷകന് നേരെ ഇത്തരത്തിൽ അസഭ്യ വർഷവും അതുപോലെ തന്നെ പോടോ എന്ന രീതിയിലുള്ള വിളികളെല്ലാം ഉയർത്തുന്ന ഈ പോലീസിനെതിരെ ശക്തമായി തന്നെ ഒരു നടപടിയെടുക്കണം. ഇയാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ വിഷയം മേലുദ്യോഗസ്ഥർ പരിശോധിക്കണമെന്നാണ് അഭിഭാഷക സംഘടനകൾ പറയുന്നത്.
ഈ ഇക്ബാൽ അറക്കൽ, ഈ പോലീസ് സ്റ്റേഷൻ ജനമൈത്രി പോലീസ് സ്റ്റേഷനാണോ?
ആലത്തൂർ പോലീസ് സ്റ്റേഷനാണ്. അവിടെയുള്ള SI ആയിട്ടുള്ള റിനീഷാണ് ഇത്തരത്തിൽ അഭിഭാഷകനായിട്ടുള്ള സുഹൈലിനെതിരെ, ആക്കിബ് സുഹൈലിനെതിരെ ഇത്തരത്തിലൊരു മോശമായ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ അത്തരത്തിൽ മോശമായ ഒരു രീതിയിൽ
അല്ല, വിളി പോഡോയിൽ നിർത്തിയത് കൊണ്ട് ചോദിച്ചതാണ് ഇക്ബാൽ. എന്തായാലും ഈ അഭിഭാഷകന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ ട്രീറ്റ്മെന്റ് നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ പോലീസുകാർ എന്ത് ഒബ്ജക്ഷനാണ് പറയുന്നത്? കോടതി ഉത്തരവുമായിട്ട് വന്നാൽ ആ വണ്ടി വിട്ടുകൊടുക്കുക, ഉത്തരവ് വാങ്ങി വെച്ചിട്ട് എന്നുള്ളതാണ്. അതിനും അപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ബസ് ഡ്രൈവറെ കണ്ടുപിടിച്ചിട്ടേ ബസ് വിട്ടുകൊടുക്കൂ എന്നുള്ളത് കോടതി അങ്ങനെ ഉപാധികളൊന്നും വെച്ചിട്ടില്ലല്ലോ ഉത്തരവിലല്ലേ?
നിലവിൽ അത്തരം ഉപാധികളൊന്നും ഇല്ലാതെ തന്നെയാണ് കോടതി ഈ ബസ് ഉടമയ്ക്ക് ഇത്തരത്തിലൊരു ഉത്തരവ് നൽകിയത്. ഈ ഉത്തരവുമായി, കോടതി നൽകിയ ഉത്തരവുമായി സ്റ്റേഷനിൽ ചെന്നാൽ തങ്ങൾക്ക് ബസ് വിട്ടുതരും എന്നൊരു കാര്യമായിരുന്നു ഉടമകൾക്ക് കോടതിയിൽ നിന്ന് ലഭിച്ച വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബസ് ഉടമയും അഭിഭാഷകനും ആലത്തൂർ കോടതിയിലേക്ക് എത്തിയത്.
ശരി ഇക്ബാൽ അറക്കൽ, എന്തായാലും വിചിത്രമായ സംഭവമാണ്.
പക്ഷേ അവിടെ ചെന്നപ്പോൾ പല രീതിയിലുള്ള കാരണങ്ങളാണ്.
സാമൂഹ്യ മാധ്യമങ്ങൾ ഇതിനകം തന്നെ വൈറലായിട്ടുണ്ട് പോലീസും അഭിഭാഷകനും തമ്മിലുള്ള ഈ വാക്കേറ്റത്തിന്റെ ദൃശ്യങ്ങളും ശബ്ദവുമെല്ലാം.